നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനീശ്വരൻ തൻ്റെ മൂലക്ഷേത്രമായിട്ടുള്ള കുംഭം രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ രാശിയായിട്ടുള്ള മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മീനം രാശിയിൽ രാഹുവിനോടൊപ്പം ശനി മെയ് മാസം വരെ ഉണ്ടായിരിക്കുകയും ചെയ്യും. മെയ്യിൽ രാഹുവിന് രാശിമാറ്റം ഉണ്ടാകുകയാണ്. അപ്പോൾ മെയ് മാസം വരെയുള്ള സമയം രണ്ടുപേരും കൂടി, ശനിയും രാഹുവും കൂടി ഒരു രാശിയിൽ, മീനം രാശിയിൽ ഇരിക്കുകയാണ്. അതത്ര ഗുണഫലം അല്ല തരിക. ഇതിൻ്റെ ഫലമായിട്ട് ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ ഏഴാം ഭാവത്തിലൂടെയാണ് ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ശനി 2025 മാർച്ചിലെ ശനിമാറ്റം ഉണ്ടാകുമ്പോൾ എട്ടാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഏഴാം ഭാവത്തിലെ ശനി എന്ന് പറയുന്നത് കണ്ടകശനിയാണ്. അപ്പോൾ കണ്ടകശനിയുടേതായിട്ടുള്ള കാഠിന്യങ്ങളെല്ലാം മാറി ശനി അഷ്ടമ ഭാവത്തിൽ ചിങ്ങം രാശിക്കാർക്ക് അനുഭവപ്പെടുകയാണ്. അഷ്ടമം എന്നാൽ എട്ടാം ഭാവം അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം ആയിരിക്കുകയില്ല. അതായത് എട്ടാം ഭാവം എന്ന് പറയുന്നത് മാരണസ്ഥാനം, രോഗസ്ഥാനമാണ്. അപ്പോൾ രോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമായിരിക്കും അത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ തടസ്സം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അൺനെസസറി ആയിട്ട് നമ്മൾ പലപ്പോഴും പരിഹസിക്കപ്പെടാൻ അല്ലെങ്കിൽ കൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാരുമായിട്ടോ കുടുംബത്തിലുള്ളവരുമായിട്ടോ ഒക്കെ ഭിന്നിപ്പ് ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ അത്ര ഒരു ആരോഗ്യപരമായിട്ട് പറയുകയാണെങ്കിൽ ജോയിൻറ്റ് പെയിൻസ്, അൾസർ, പൈൽസ് പോലുള്ള രോഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ജാതകവശാൽ ജാതകത്തിൽ ശനി ദശാകാലമോ അല്ലെങ്കിൽ ശനിയുടെ അപഹാരകാലമോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അതായത് ഈ ദോഷഫലങ്ങളുടെ കാഠിന്യം കൂടുതലായിരിക്കും. നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ മറ്റ് ദശാകാലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ, അതായത് ശനി ഒഴികെയുള്ള മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരകാലങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളിൽ ചെറിയ ഒരു ആശ്വാസം ഉണ്ടാകും. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, മരണതുല്യമായിട്ടുള്ള സംഭവങ്ങൾ, അതായത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നമ്മൾ ഫുള്ള് സ്ട്രെസ്സായി പോകുന്നതിനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയമാണ് ഈ അഷ്ടമശനിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്.
എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ ഒരു തടസ്സമുണ്ടായിട്ട് മാത്രമേ അത് നടന്നു കിട്ടുള്ളൂ. അതായത് ആ കാര്യത്തിൽ നമ്മൾ വിജയം കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ശനീശ്വരനെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഭിന്നിപ്പുണ്ടാകുന്നതിന് സാധ്യതയുണ്ട് പറഞ്ഞു. ഇപ്പം നമ്മളുമായിട്ട് വളരെ സ്നേഹത്തിലിരുന്ന് നമ്മൾ വല്ല പൈസ രൂപ വല്ലതും കടം കൊടുത്തു, അല്ലെങ്കിൽ അവരുടെ നിന്ന് കടം മേടിച്ചു എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും നമ്മൾ പരിഹസിക്കപ്പെടാൻ ഉള്ള സാധ്യതയുണ്ട്. ഇപ്പം 10 രൂപയാണ് കൊടുക്കാനുള്ളതെങ്കിൽ 10 ലക്ഷം കൊടുക്കാനുള്ളതുപോലെ നമ്മളെ പൊതുസ്ഥലത്ത് വെച്ച് ആൾക്കാർ ഇൻസൾട്ട് ചെയ്ത് കളയും. അതിനൊക്കെ ഉള്ള സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. വളരെയധികം സൂക്ഷിച്ച് സാമ്പത്തിക വിഷയങ്ങളാണെങ്കിലും എന്ത് കാര്യത്തിനിറങ്ങുന്നെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിച്ച് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വിജയമുണ്ട്. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമ്മൾ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിലും അവർ വിചാരിക്കുന്ന രീതിയിൽ അങ്ങോട്ട് ഉഴപ്പ് മടിയുണ്ടാകുന്നതിന് സാധ്യത. അതുപോലെ തന്നെ വിചാരിക്കുന്ന രീതിയിൽ ആൻസർ ഷീറ്റിൽ ഇതങ്ങോട്ട് എക്സ്പ്രസ് ചെയ്താലല്ലേ അതുപോലുള്ള മാർക്ക് കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ കിട്ടുന്നതിനൊക്കെ പ്രയാസം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ സാധിക്കും, ഏത് മതവിശ്വാസത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അവനവൻ്റെ വീട്ടിൽ നിന്ന് നടന്നു പോകാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ ബൈ കിലോമീറ്റർ നടക്കണമെന്നല്ല ഉദ്ദേശിച്ചത്, കുറച്ച് ഒക്കെ നടന്നു നമ്മളൊന്ന് സ്ട്രഗിൾ ചെയ്യണം, എങ്കിൽ മാത്രമേ ശനി പരിപൂർണമായിട്ട് റിസൾട്ട് തരുള്ളൂ. അതുപോലെ തന്നെ പ്രായമായ ആൾക്കാർ, മുതിർന്ന ആൾക്കാർ, അവർക്ക് വേണ്ടുന്ന ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കുന്നത് നല്ലതായിരിക്കും ഈ ഒരു സമയത്ത്. ശനി പ്രീതിക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളാണ് മുതിർന്നവരെ. അതുപോലെ തന്നെ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുക. നമുക്ക് കാലുമായിട്ട് ഒരു ദിവസമെങ്കിലും ഈ വരുന്ന 2.5 വർഷത്തിനുള്ളിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് മൊണ്ടി നടക്കാനുള്ള സാധ്യത, ഒന്ന് കാല് വലിച്ചെങ്കിലും ഒന്ന് നടക്കാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. നല്ലതായിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാർ ഗണപതിയെ പ്രാർത്ഥിച്ച് തടസ്സങ്ങളെല്ലാം മാറുന്നതിനായിട്ട് തേങ്ങ പൊട്ടിച്ച് ഒക്കെ പോകുന്നത്, അതായത് നാളികേരം ഉടച്ച് തടസ്സങ്ങൾ മാറ്റിയൊക്കെ പോകുന്നത് നല്ലതാണ്. ശനീശ്വരന് നീരാഞ്ജനം കൊടുക്കുക, അയ്യപ്പ ക്ഷേത്രത്തിലെ നീരാഞ്ജനം കൊടുക്കുക. ശനീശ്വരന് നീലപ്പട്ട്, പിന്നെ അതുപോലെ തന്നെ ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം ആദ്യമായി കൊടുക്കുക. നല്ല ശനിദോഷം, അതായത് ജാതകത്തിലെ ശനി നീചനായിട്ട് മേടം രാശിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ശനി ജാതകത്തിലെ അഷ്ടമത്തിൽ ഇരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെയാണ് ഇതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ കൂടുതൽ കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ അവരവരുടെ ജന്മനക്ഷത്രം വരുമ്പോഴോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ അയ്യപ്പന് എള്ള് പായസം നേദ്യം നടത്തുന്നത് നല്ലതാണ്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ ശനീശ്വര പൂജകൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും. എള്ളെണ്ണ വാങ്ങി അയ്യപ്പന് അഭിഷേകത്തിന് കൊടുക്കുന്നത് നല്ലത്. ഹനുമാൻ പ്രീതി വരുത്തുന്നത് നല്ലത്. അതുപോലെ ശനിയാഴ്ച ദിവസം രാവിലെ സമയത്ത് 9-നും 10-നും ഇടയ്ക്കുള്ള സമയം കാലഭൈരവന് വെറ്റിലമാല സമർപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് ശനിയുടെ ദോഷ കാഠിന്യം ഒന്ന് കുറച്ച് കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ 2.5 കൊല്ലം കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഏഴിലെ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ അഷ്ടമത്തിലേക്ക് ചിങ്ങരാശിക്കാർ പോകുന്നത്. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം പ്രാർത്ഥന ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ് ഈ 2.5 വർഷക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ നന്നായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് പോസിറ്റീവ് റിസൾട്ടുകൾ തന്നെ കിട്ടും. അതായത് ശനി അങ്ങനെയാണ്, നമ്മളെ സ്നേഹിക്കുന്തോറും ഏറ്റവും അധികം ഗുണങ്ങളെ തരുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ നമ്മൾ തരുന്നതെല്ലാം അവിടെ തന്നെ അദ്ദേഹം അവശേഷിപ്പിക്കുകയും ഒന്നും തിരിച്ചെടുത്തുകൊണ്ട് പോകത്തില്ല. അപ്പം അതുകൊണ്ട് വളരെ ശക്തിയായി പ്രാർത്ഥിച്ച് നല്ല പ്രാർത്ഥനയോടുകൂടി കഴിയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു 2.5 കൊല്ലത്തെ ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് അതിജീവിച്ച് പോകുന്നതിനായിട്ട് സാധിക്കും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.